സന്ദീപിനോടാ പറഞ്ഞ സ്പീഡ് കുറയ്ക്കാൻ.
ഇങ്ങോട്ട് വാ. ഞെട്ടൽ വിട്ടൊഴിയാതെ ചന്ദ്രോത്ത് വീട്.
ഹലോ, അങ്ങനെ നമ്മുടെ sukhamo devi പുതിയ പ്രൊമോയിൽ ആകപ്പാടെ പ്രശ്നങ്ങളാണ്. ദേവിക മീറ്റിംഗ് ഓടാൻ വേണ്ടി വന്നിരിക്കുക. അപ്പം ദേവിക ചോദിക്കുന്നുണ്ട് എത്ര നേരം ഉണ്ടാവും മീറ്റിംഗ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അയാൾ പറയുന്നുണ്ട്, പാർട്ടി പ്രവർത്തകൻ പറയുന്നുണ്ട് 1 മണിക്കൂറത്തെ മീറ്റിംഗ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഈ ഡ്രൈവറിനൊപ്പം നമ്മുടെ ദേവിക യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇയാൾ സ്പീഡ് കൂട്ടുക. അപ്പൊ നമ്മുടെ ദേവിക അയ്യോ നിർത്ത് നിർത്ത് എന്തിങ്ങനെ പോകുന്നേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അയാൾ മിണ്ടാതിരിക്കടി അവിടെ എന്നും പറഞ്ഞിട്ട് ദേവികനെ കൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ ദേവിക ആരൊക്കെയോ ഫോൺ, നമ്മുടെ നന്ദനെയോ അച്ഛനെയോ വിളിക്കാൻ ഫോൺ എടുക്കുന്നുണ്ട്. അപ്പൊ ഫോൺ ഇയാൾ തട്ടിപ്പറിച്ച് മേടിക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച, ദേവി ഇരുട്ടത്ത് ഊരാക്കുഞ്ഞിരുട്ടത്ത് കുറച്ച് ഗുണ്ടകളുടെ നടുവിൽ നിൽക്കുന്ന ഒരു കാഴ്ചയാട്ടോ. ലാസ്റ്റ് നമ്മുടെ ഗിരീഷ് മാഷ് വന്ന് ഈ വാർത്ത നമ്മുടെ ചന്ദ്രോത്ത് വീടിനെ അറിയിക്കുന്നുണ്ട്. ചന്ദ്രോത്ത് വീട് ആകപ്പാടെ മരിച്ച അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. കാരണം ഗിരീഷ് മാഷ് വന്നിട്ട് പറയുന്നുണ്ട് ദേവിക ഒരു അപകടത്തിലാണ്, ദേവികയ്ക്ക് നേരെ ഒരു ഭീഷണിയുണ്ട് എന്ന് പറയുകയാണ്. അപ്പൊ എല്ലാവരും ഇത് കേട്ടിട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന ഒരു രംഗമാട്ടോ ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിച്ചതേ. കാത്തിരിക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.